So guys, അപ്പം ഇന്നെന്തായാലും നമ്മളൊരു മൂവി ഡേറ്റ് പ്ലാൻ ചെയ്തിരിക്കുകയാണോ? ഇങ്ങനെ പഴം വിഴുങ്ങിയത് പോലിക്കാതെ എന്തെങ്കിലും പറ.
എനിക്കിപ്പോ അതല്ല അവസ്ഥ, പഴം വിഴുങ്ങിയത്.
ഇതെനിക്ക് ലൈറ്റ് പിടിച്ചിരുന്ന ആള് കേട്ടോ.
എന്തോ ഉച്ചക്ക് ഞാനാണ് പിടിച്ചു കൊടുത്തത്.
ആ ഉച്ചക്ക് ഇവള് രാത്രി എത്ര പേരെ എന്നെ അസിസ്റ്റ് ചെയ്യാനായിട്ട്, അതാ കാശ് കൊടുത്ത് നിർത്തിയേക്കുവാ.
രാവിലെ വന്ന് വൈകുന്നേരം
സോ ഗൈസ്, അപ്പം നമ്മൾ പെട്ടെന്ന് ഒരു പ്ലാൻ ചെയ്തൊരു മൂവി ഡേറ്റ് എന്തായാലും ചെയ്യാൻ പോകണം. അപ്പം നമുക്ക് അതിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം. എന്താ സ്നാക്സ് അല്ലേ? ആ സ്നാക്സ് ഒക്കെ വാങ്ങണം. അപ്പം അതിനു വേണ്ടി നമ്മൾ നേരെ റെഡിയായി ബിസ്മിയിലോട്ട് പോവാണ്.
Yeah guys.
Okay okay so guys, നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പറയാൻ.
ഗൈസ്, അടിപൊളി കോസ്റ്റ്യൂം. കോസ്റ്റ്യൂം എന്ന് പറഞ്ഞാൽ സെറ്റ് സാധനം. പക്ഷെ ചെരുപ്പില് പോയി.
ഗൈസ്, ഞാൻ ചെരുപ്പ് മാറാൻ മറന്നുപോയി. ഹോസ്റ്റലിടുന്ന ചെരുപ്പ് തന്നെ. ഇവരെല്ലാരും കൊള്ളാം. അയ്യേ, ഞാൻ ഇതിട്ടുണ്ട് എങ്ങനെ ബിസ്മി ചെല്ലും?
ഗൈസ്, ഇന്ന് ചെരുപ്പ് മാറുന്ന കാര്യം ചോദിക്കാൻ വിട്ടുപോയി. സോ അവളിന്ന് ചെരുപ്പേ മാറാണ്ട്.
പക്ഷെ ഞാൻ ഇതിട്ടുണ്ട് എങ്ങനെ ബിസ്മി പോവും?
ഇതൊക്കെ നമ്മുടെ ട്രെൻഡാണ് ഗൈസ്.
കോസ്റ്റ്യൂമൊക്കെ
പക്ക പെർഫെക്റ്റ്,
വൺ സ്റ്റൈലാണ്.
ചെരുപ്പില് പോയി. ഇനി നിങ്ങളെന്താണ് രാജഗോപുരം കടന്ന് ഇല്ല.
വീണോ?
One forty nine.
So guys, നമ്മൾ എന്തൊക്കെയാ വാങ്ങിയത്? ഇത് വാങ്ങി, ലേസ് വാങ്ങി, യുണിബിക്ക് വാങ്ങി. ഓക്കെ, കേക്ക് വേണ്ട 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 കേട്ടോ. ഓക്കെ
എന്നാലും വാങ്ങാൻ
ഓക്കെ,
എല്ലാ പൈസ
ഇല്ല, ഇനി ഫ്രൂട്ട്സ് വാങ്ങണം.
ഈ പൈസ
ഫ്രൂട്ട്സ് വാങ്ങണ്ടേ? ഇപ്പൊ നൂറല്ലേ ആയുള്ളൂ.
ആ ഇതൊക്കെ മതി.
അതൊക്കെ മതിയോ? വാങ്ങിക്കോ, പൈസയൊക്കെ ഇല്ലേ, സാലറി ഇല്ലേ, വാങ്ങിക്കോ.
I have Kinder Joy. ഇത് വാങ്ങിയല്ലോ. ഇത് മതി.
ഇത് മതിയോ? എടുത്തോ എടുത്തോ, പാ പാറു പേ ചെയ്തോളൂ.
മുന്നൂറ്റി നാപ്പത്തഞ്ച്. ഗൈസ്.
കുട്ടിക്ക് ഇത് എത്ര പാക്കറ്റ് ആയത്? അഞ്ചാറ് പാക്കറ്റ് ഉണ്ടായിരുന്നു തോന്നല്ലേ?
സെയിം സാധനം തന്നെ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ചാറ്. പക്ഷെ ക്വാണ്ടിറ്റി കുറവല്ലേ? പിന്നെ നമ്മൾ മുന്തിരിങ്ങ ഉപ്പിട്ട് വെച്ചു. മുന്തിരിങ്ങ എടുത്ത് കഴിഞ്ഞാൽ പോവുമോ എന്തായാലും കയ്യിൽ നിന്ന്.
പറയല്ലേ.
സോ നമ്മൾ മുന്തിരിങ്ങ ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. ഇതായി. പിന്നെ പിന്നെന്താ? പിന്നെ ലേസ്
ഞാൻ പാക്കിങ്ങും
എടുത്ത് തിന്നല്ലേ? തിന്നാ നിന്നെ ഞാൻ ശരിയാക്കും. നമ്മളങ്ങനെ ഈ ഒരു പേരയ്ക്ക് ഇത് പ- പച്ചയാണോ ചേച്ചി? തിന്നില്ലെന്ന്, തിന്നരുത് കേട്ടാ. ആ ആ ഇറങ്ങി പോ പോ, കഴുക പോ. പേരയ്ക്ക, ബിസ്ക്കറ്റ്, ആ മുന്തിരിങ്ങ പറക്കിയത് എന്റെ എന്റെ അസിസ്റ്റന്റ് ആട്ടോ ഇത്.
ഒരു പണി ഇങ്ങനെ ഫോണും കൊടുത്തോണ്ടിട്ടാ.
ശ്ശോ, വളരെ കുറ്റം പറയുന്നു ഗൈസ്. ആ പറക്കിട്, വേഗം ആവട്ടെ.
കമന്റ് വന്ന് ഞാൻ നിന്നെ തൊഴിക്കും.
നിന്നെ ഞാൻ ഇത്ര ഫേമസ് ആക്കിയില്ലേ? എന്താ അത് പറയല്ലേ?
അതുകൊണ്ടൊന്നും പറയാത്തെ.
നിന്റെ ചുണ്ടിലെ ലിപ്സ്റ്റിക്ക് നല്ല രസമുണ്ട്.
ആരുടെയാ?
ആരുടെയാ?
ഗവിരിജി.
നോക്കട്ടെ, പാറിന്റെ ചുണ്ടിലെ ലിപ്സ്റ്റിക്ക് നോക്കട്ടെ.
പോയി പോയി. മേക്കപ്പ് ഇല്ലാത്ത അടിയിൽ.
പോയോ? മൂവി ഡൗൺലോഡ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതും കൂടെ ആയി കഴിഞ്ഞാൽ പിന്നെ എനിക്കൊന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം. എന്നിട്ട് നമ്മൾ പക്ക ഒരു മൂവി ഡേറ്റ് പോലെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഷീറ്റ് വിരിച്ചിരിക്കണം. ആ, എന്നിട്ട് കാണണം, അത്രയൊക്കെ ഉള്ളൂ. സോ ഗൈസ്, നമ്മളങ്ങനെ സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതെ അതെ. അപ്പൊ എല്ലാം റെഡിയായി. ലാപ്പും സ്നാക്സ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എന്തായാലും കാണിച്ചു തരാം.
ഇവിടെ ഉള്ളു സ്ഥലം, അല്ലാണ്ട് എവിടെ ഇരിക്കാനുള്ള വേറെ സ്ഥലം ഇരിക്കണ.
ഇതാട്ടോ നമ്മുടെ സീറ്റ്. ഇവിടുന്ന്
സ്ഥലമില്ലാത്ത മൂല പിടിച്ചോ.
ആ, ഒന്ന് ലൈറ്റ് ഓഫ് ചെയ്തേ ഞാൻ കണ്ടോ?
കളറും കൂടെ ഇട്.
ഓക്കെ, സെറ്റായി സെറ്റായി.
നമുക്ക് ഇരിക്കാം.
ശരിക്കും കൊള്ളാം, നല്ല രസമുണ്ട്. ശരിക്കും ആ, ഞാൻ ഇങ്ങനെ കുറെ നാൾ കൊണ്ട് പ്ലാൻ ചെയ്തൊരു സാധനമായിരുന്നു കേട്ടോ ഇത്, ഒരു മൂവി നൈറ്റ് ഒക്കെ വേണമെന്ന്.
അതെ, ഈ വേദിയിൽ ഞാൻ അച്ചുവിന് നന്ദി പറയുന്നു. Thank you Achu.
എല്ലാവരോടും നന്ദി കേട്ടാ.
യാ. കാരണം നമുക്ക് ലാപ്പ് വന്നത് ഒരു ഫ്രണ്ടാണ്. സോ അതാട്ടോ. അയ്യോ, നല്ല രസം.
ഞാൻ പറഞ്ഞ സൗണ്ട് ഉണ്ടാവില്ല.
കട്ട് ചെയ്തു. ട്രിപ്പിൽ നീ മാത്രമില്ല.
സിനിമയിൽ മുഴുകിയിരിക്കുന്ന അക്ഷയമാണിപ്പോ.
ഗൈസ്, മൂവി കഴിഞ്ഞു അല്ലേ?
യെസ്,
അത് ഉറങ്ങണമെങ്കിൽ
എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല മൂവിയായിരുന്നു.
സൂപ്പർ. കൊള്ളായിരുന്നല്ലേ?
ടൈം പോയതേ അറിഞ്ഞില്ല.
സങ്കടം വരും. അക്ഷയ നിവിൻ പോളിയോട് ക്രഷായി.
ഇനി അത് കൂടെ വേണം.
Yes, Akshaya fans, like, share, comment, subscribe.
So guys, nice movie ആയിരുന്നു. We like it. ഒരു ഒരു മണിയായിട്ടുണ്ട്.
ഒരു മണി.
അപ്പം എന്തായാലും നാളെ ഞായറാഴ്ചയാണ്, പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. രാവിലെ എനിക്ക് ഉപ്പുമാവ് കഴിക്കാം, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഗൈസ്, ബൈ, ഗുഡ് നൈറ്റ്.
നാളെയല്ല, ഇന്ന്.